Kairali News big breaking. thiruvananthapuram വീട്ടമ്മയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ കോൺഗ്രസ് നേതാവ്. നെയ്യാറ്റിൻകര മുട്ടക്കാട്ടെ യുവതിയുടെ ആത്മഹത്യയിൽ D C C general secretary Jose ഫ്രാങ്ക്ളിനെതിരെ ഗുരുതര ആരോപണമാണ് ഇപ്പോൾ വരുന്നത്. വായ്പയുടെ പേരിൽ ഫ്രാങ്ക്ളിൻ ലൈംഗി ആ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യുവതിയെ ഫ്രാങ്ക്ളിൻ നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്ന് മകൻ കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തി.
അതിൽ എഴുതിയിരുന്ന കാര്യങ്ങൾ ഒരു ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ ഫോക്കസ് ചെയ്താണ് എഴുതിയിരുന്നത്. അത് ആ ലെറ്റർ കിട്ടുമ്പോഴാണ് നമ്മൾ കണ്ടത്. നമുക്ക് അതിനു മുമ്പും അങ്ങനത്തെ ആ വ്യക്തിയുടെ അടുത്തുനിന്ന് ബാഡ് ഒരു അനുഭവം അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ അടുത്ത് ഡയറക്റ്റായിട്ടല്ല, എന്നാലും ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമുക്കത് അപ്പോൾ നമ്മളത് ആ ഒരു ഇതിലെടുത്തില്ല. അമ്മ പുള്ളി കടയിൽ വരുമ്പോഴൊക്കെ നെർവസ് ആവും, അപ്പോഴത്തേക്ക് എന്നോട് സംസാരിക്കാൻ പറയും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മൾ അത്രയും ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇത് കിട്ടിയപ്പോഴാണ് അതിൽ മനുഷ്യൻ്റെ ജീവിക്കാൻ സമ്മ അതിലെഴുതി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ കുറച്ച് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ് അങ്ങനെ ഫോഴ്സ്ഫുള്ളി ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ അപ്പം ആണ് അതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അമ്മ എന്നോട് രണ്ട് കത്തായിട്ട് എഴുതിയത്, ഒന്നും എനിക്കും ഒന്ന് അനിയത്തി. അപ്പം എന്നോട് പറയണ പോലെ, മോനെ നീ അത് അവൻ്റെ മരണശേഷം കുറച്ച് കടമുണ്ട്, അപ്പം അതൊക്കെ എങ്ങനെ തീർക്കാൻ പറ്റില്ല, പക്ഷെ അവനെ വെറുതെ വിടരുത്, അവൻ്റെ അടുത്ത് പോകണം, എന്നിട്ട് നഷ്ടപരിഹാരം മേടിച്ച് നിങ്ങൾ നിങ്ങളുടെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം അതുവരെ നമുക്ക് ഇതൊന്നും നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തില്ല. ഞാനും അപകടമാണെന്ന് വിചാരിച്ചു. പിന്നെ പോലീസുകാർ ഇന്നലെ പറഞ്ഞ് പിന്നെ ലെറ്ററൊക്കെ കിട്ടിയപ്പോഴാണ് നമുക്കും ഇതായത്. അറിയാം, ഇവിടുത്തെ നമ്മുടെ വാർഡ് മെമ്പർ ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞിട്ട്, ജോസ് ഫ്രാങ്ക്ലിൻ നമ്മളിവിടെ മുട്ടക്കാട് ദേശത്തിൽ പുള്ളി അറിയാത്തത് ആരുമില്ല. അപ്പം നമ്മൾ എന്ത് സഹായങ്ങളും സാധാരണക്കാർ പുള്ളിയുടെ അടുത്താണ് സഹായത്തിനും എന്ത് കാര്യത്തിനും പോയി ചെല്ലുന്നത്. അപ്പം നമ്മളും അങ്ങനെ സഹായത്തിനാണ് നമ്മൾ ഓരോ കാര്യത്തിനും അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ പരിപാടി ഇങ്ങനെയാണെന്ന് നമുക്ക് ഒരു ഇതറിയാം. ഇപ്പം നമ്മൾ കാണുമ്പോൾ ഒരാളെ പറ്റി മാറുമ്പോൾ നമുക്ക്, പക്ഷെ നമ്മളും ഇത്രയും ഡീപ്പായിട്ടാണ് അമ്മ അമ്മ പേടിക്കണം നമ്മൾ വിചാരിക്കും ഓക്കെ ചിലപ്പോൾ അയാളോട് ഉള്ളവർക്ക് സംസാരിക്കുന്ന താല്പര്യം അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇത്രയും ഡീപ്പായിട്ടൊരു കാരണമുണ്ടെന്ന് പുള്ളിക്കാരത്തി മറച്ചു വെച്ചത് എനിക്കിപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ലെറ്റർ മാത്രം ഒതുക്കാനുള്ള കാര്യമില്ല. കാരണം പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഫോൺ വിളിക്കുക, അങ്ങനെ കുറേ ചില നേരത്തെ വീട്ടിൽ വന്ന് അവിടെ വന്ന് ഹോൺ അടിക്കുക. അപ്പോൾ ഇതൊക്കെ അതിൽ ഉള്ള നമ്മൾ നോട്ടീസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഞാനായാലും അനിയത്തിയായാലും നോട്ടീസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മളതൊക്കെ അറിയാലോ, ആ ഒരു ഇതിൽ ഒരാൾ അപ്രോച്ച് ചെയ്ത് ഇങ്ങനെ ശരി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ രീതിയിലാണ്. പക്ഷേ ഇത്രയും അമ്മ അനുഭവിക്കുന്നുണ്ട്. ആദ്യമൊക്കെ അമ്മയാണ് ഈ ലെറ്ററൊക്കെ കൊണ്ട് കൊടുക്കാനൊക്കെ, പിന്നെ പിന്നെ അമ്മ പോവാണ്ടായി. പിന്നെ എന്നോട് പറയും, മോനെ നീ കൊണ്ട് കൊടു. പിന്നെ അങ്ങനെയാണ് ഞാനാണ് മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുപോയി ഒരു പേപ്പേഴ്സൊക്കെ കൊണ്ട് പിന്നെ ഞാനാണ് കൊണ്ടുപോകും. ഞാൻ ഞാൻ എന്നെ അങ്ങനത്തെ ഇതിന് അമ്മ വിടാത്തതാണ്. കാരണം എനിക്ക് അങ്ങനെ ഞാൻ പോയി ശീലമില്ല. പക്ഷേ അമ്മ ഈ പ്രത്യേകിച്ച് എന്നെ കൊണ്ടുവിട്ടു.
ഈ സംഭവത്തിൽ ഫ്രാങ്ക്ളിനെതിരെ ശക്തമായ നടപടി വേണം എന്ന ആവശ്യവുമായി നാട്ടിലെ പൊതുപ്രവർത്തകരും രംഗത്തെത്തിയിരിക്കുകയാണ്.
സലിതകുമാരി ഒരു വിധവയാണ്, വളരെ മാന്യമായി ജീവിച്ചിരുന്നൊരു സ്ത്രീയാണ്. മറ്റാരുടെയോ കരങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്നും മരണം കത്തിൽ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ്റെ പേര് വ്യക്തമായി എഴുതിയിട്ടുണ്ടെന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമത്തിൻ്റെ വഴിയിൽ ആ എഫ് I R ഇട്ട് കുറ്റവാളിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ഈ നാട്ടുകാരിട്ടാകെ തന്നെ വലിയ ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അക്കാര്യത്തിൽ എല്ലാ സാധ്യതയും അടച്ചുകൊണ്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാരും ബന്ധുക്കളുമാകെ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി thiruvananthapuram ത്ത് നിന്ന് മാനസ ചേരുകയാണ്. മാനസ, ഈ ആത്മഹത്യാക്കുറിപ്പും ഇപ്പോൾ ഈ നാട്ടുകാർ, പൊതുപ്രവർത്തകർ, ആ സ്ത്രീയുടെ മകനും ഒക്കെ പറയുന്നത് ഈ ഈ നേതാവിൻ്റെ, thiruvananthapuram ത്തെ കോൺഗ്രസ് നേതാവിൻ്റെ പേരതിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയല്ലേ? പോലീസ് എന്താണ് ഇതേക്കുറിച്ച് പറയുന്നത്? അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കോൺഗ്രസ് നേതാവ് ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്, നെയ്യാറ്റിൻകര വാർഡ് കൗൺസിലറാണ്. അതോടൊപ്പം തന്നെ ഐ ഗ്രൂപ്പിന്റെ തലസ്ഥാനത്തെ പ്രധാന നേതാവ് കൂടിയാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്നത്. ഇയാളുടെ പേരാണ് ആത്മഹത്യക്കുറിപ്പിലുള്ളത് എന്നതാണ് പോലീസിന് ലഭിച്ച വിവരം. അതായത് കഴിഞ്ഞ ദിവസം ഗ്യാസിൽ നിന്നും തീ പടർന്ന മരണം സംഭവിച്ചു, ഇങ്ങനെയായിരുന്നു പുറത്ത് വാർത്തകൾ വന്നത്. thiruvananthapuram നെയ്യാറ്റിൻകര സ്വദേശിയാണ് ഈ യുവതി എന്ന് പറയുന്നത്. യുവതിക്ക് നേരിട്ട നിരന്തരമായി നേരിട്ട ലൈംഗിക പീഡനം, അതോടൊപ്പം തന്നെ നിരന്തരമായി ശല്യം ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെയും തന്നെ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ കത്ത് ലഭിക്കുന്നത് ഇത്തരത്തിൽ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്ഥലത്തെത്തി വീട് പരിശോധനയിലാണ് രണ്ട് കത്തുകൾ, ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെടുക്കുന്നത്. മകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മകനും അതോടൊപ്പം തന്നെ സഹോദരിക്കും എഴുതിയ കത്താണ്. ആ കത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ തന്നെ പ്രധാന നേതാവ് മാത്രമല്ല ഒരു ജനപ്രതിനിധി കൂടിയായ അയാളുടെ മോശം പെരുമാറ്റത്തിൽ നിന്ന് ഒരു യുവതിക്ക് ജീവൻ ഒടുക്കേണ്ടി വന്ന ഒരു സംഭവമാണ്. സാമ്പത്തികമായുള്ള ഒരു സഹായമായിരുന്നു വായ്പയായി നൽകിയത്. അതിൽ നിന്നുണ്ടായ ഇത്തരത്തിലുള്ള ഒരു ശല്യമായിരുന്നു എന്നാണ് എന്നതാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തിക സഹായം നൽകി പിന്നീട് അത് ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന വിധത്തിൽ ലൈംഗികമായി പീഡി പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നിരന്തരം ശല്യം ചെയ്യുന്ന ഒരു സ്ഥിതിയും ഈ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കത്തിൽ പരാമർശിച്ചിട്ടുള്ളത്.
ശരി
അത് തന്നെയാണ് മകൻ കൈരളി ന്യൂസിനോടും വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ ഇതുവരെയും തന്നെ കോൺഗ്രസ് നേതാക്കളോ അതോ ഈ അതോടൊപ്പം തന്നെ ഈ കൗൺസിലറോ ഒന്നും തന്നെ പ്രതികരണവുമായി രംഗത്ത് എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകർ ആവശ്യപ്പെടുന്നത് ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണം, അതോടൊപ്പം തന്നെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണം എന്ന് തന്നെയാണ്. അത് തന്നെയാണ് കുടുംബത്തിന്റെയും ആവശ്യം എന്ന് തന്നെയാണ് കുടുംബം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്.
ശരി,
ഏതായാലും അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കത്ത് ഫോറൻസിക് വിഭാഗം പരിശോധിക്കും.
അതെ, ഇപ്പോൾ മാനസ മാനസ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. പോലീസ് ആ നിലയിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. കൂടുതൽ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നാളെ ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. തിരുവനന്തപുരത്തെ ഡി സി സി ജനറൽ സെക്രട്ടറിക്കെതിരായിട്ടാണ് ഇപ്പോൾ ഈ ഗുരുതര ആക്ഷേപം വന്നിട്ടുള്ളത്. ഈ ആത്മാ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹത്തിൻ്റെ ഈ ഫ്രാങ്ക്ലിൻ എന്ന ആ നേതാവിൻ്റെ പേരാണ് പരാമർശിച്ചിട്ടുള്ളത്. പോലീസ് ആ നിലയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ്.